കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ തുടങ്ങാനായിട്ട് ആദ്യത്തെ കലാപം ഏതാണ്? അഞ്ചുതെങ്ങ് കലാപം.
അഞ്ചുതെങ്ങ് കലാപം 1697.
എന്നാണ് നടന്നത്? 1697. അപ്പൊ നോക്കിയോ, ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ നിവാസികളും തമ്മിൽ നടന്ന കലാപമാണ് ഏത്? അഞ്ചുതെങ്ങ് കലാപം.
അഞ്ചുതെങ്ങ് കലാപം 1697.
എന്നാണ് നടന്നതെന്ന് ചോദിച്ചാൽ 1697. വ്യവസായശാല നിർമ്മിക്കാൻ അഞ്ചുതെങ്ങിൽ ഒരു പ്രദേശം ബ്രിട്ടീഷുകാർക്ക് ഉമയമ്മ റാണിയിൽ നിന്ന് ലഭിച്ചത് 1684-ലാണ്. അപ്പോൾ എന്താണ് വ്യവസായശാല നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അഞ്ചുതെങ്ങിൽ പ്രദേശം കിട്ടിയത് ആരിൽ നിന്നാണ്? ഉമയമ്മ റാണി നിന്നാണ്.
ഉമയമ്മ റാണിയിൽ നിന്നാണ് 1694.
എന്ന് 1684-ല്. ഇനി അവരവിടെ ഒരു കോട്ട കെട്ടിയല്ലേ? ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങ് കോട്ട പണിയെടുപ്പിച്ച വർഷം ഏതെന്ന് ചോദിച്ചാൽ 95.
1695.
കലാപം നടക്കുന്നത് 97.
97.
കോട്ട കെട്ടിയ ശേഷമാണ് എന്ത് നടക്കുന്നത്?
കലാപം
കലാപം നടക്കുന്നത്. ആറ്റിങ്ങൽ റാണി അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർക്ക് സൗജന്യങ്ങൾ അനുവദിച്ചുകൊണ്ട് സ്ഥലവാസികളെ സൗജന്യം അനുവദിച്ചു കൊടുത്തത് ആ സ്ഥലവാസികളെ എന്ത് ചെയ്തു? രോഷാകുലരാക്കി. ആറ്റിങ്ങൽ റാണി അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർക്ക് സൗജന്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തത് അവിടുത്തെ സ്ഥലവാസികളെ എന്ത് ചെയ്തു? അവര് രോഷാകുലരാക്കി.
രോഷാകുലരായി.
അങ്ങനെ അഞ്ചുതെങ്ങിൽ കലാപം നടക്കുന്നു. ഈ കലാപത്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? കുരുമുളകിന്റെ വ്യാപാര കുത്തക ആര്?
കുരുമുളകിന്റെ വ്യാപാര ബ്രിട്ടീഷ് സ്വന്തമാക്കി.
ബ്രിട്ടീഷുകാർ സ്വന്തമാക്കി. അതാണ് അഞ്ചുതെങ്ങ് കലാപം നടക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം.
പ്രധാനപ്പെട്ട
അഞ്ചുതെങ്ങ് എവിടെയാണ്?
അഞ്ചുതെങ്ങ് ഇവിടെ തിരുവനന്തപുരം.
തിരുവനന്തപുരത്താണ് കേട്ടോ. അപ്പൊ 1697-ല് നടക്കുന്നു. 95-ല് കോട്ട ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങിൽ കോട്ട പണിയെടുപ്പിച്ചു. 697-ല് കലാപം നടക്കുന്നു. ബ്രിട്ടീഷുകാർ കുരുമുളകിന്റെ വ്യാപാര കുത്തക പിടിച്ചെടുത്താണ് കലാപം നടക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ആറ്റിങ്ങൽ കലാപം എന്ന്
കഴിഞ്ഞു. 1697. ആറ്റിങ്ങൽ കലാപം, സോറി, 1721.
1721-ലാണ് ആറ്റിങ്ങൽ കലാപം. 1721-ല് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം.
സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം.
അതാണ് അടുത്ത മെയിൻ പോയിന്റ്. ബ്രിട്ടീഷുകാർക്ക് കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം.
സംഘടിത കലാപം.
കലാപം നടക്കുമ്പോൾ വേണാടിലെ ഭരണാധികാരി ആദിത്യവർമ്മ.
ആദിത്യവർമ്മ.
കലാപം അത് കഴിഞ്ഞ് കലാപം നടക്കുമ്പോൾ കേരളത്തിലെ വേണാട് ഭരണാധികാരിയാണ് ആദിത്യവർമ്മ.
ആദിത്യവർമ്മ
എന്നാണ് കലാപം നടന്ന കറക്റ്റ് പറ?
1721 ഏപ്രിൽ 15.
21 15. 1721 ഏപ്രിൽ 15.
ഏപ്രിൽ 15.
ഇനി ഈ കലാപത്തിലെ ഒരു ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുമല്ലോ, ആ ഗിഫോർഡ്. ഗിഫോർഡ് എന്ത് ചെയ്യുന്നു? കൊല്ലപ്പെടുന്നു. അപ്പൊ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഗിഫോർഡ്. പിന്നെ ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് ഒരു ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുന്നു. ഏത് ഉടമ്പടി? വേണാട് ഉടമ്പടി.
വേണാട് ഉടമ്പടി 1723.
വർഷം 1723. ആരൊക്കെ തമ്മിലാണ് ഒപ്പുവയ്ക്കുന്നത്?
ആദിത്യ
നെയ്യാറ്റിൻകര രാജകുമാരൻ എന്ന പേരിൽ ആര്?
മാർത്താണ്ഡവർമ്മ.
മാർത്താണ്ഡവർമ്മയും പിന്നെ ആരാണ് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടിയിട്ട് ആര് ഒപ്പുവയ്ക്കുന്നു?
ബ്രിട്ടീഷുകാർ
അലക്സാണ്ടർ ഓമും.
അലക്സാണ്ടർ ഓ.
ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് 1723-ല് ഏത് ഉടമ്പടി? വേണാട് ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുന്നു.
വേണാട്
അതിൽ നെയ്യാറ്റിൻകര രാജകുമാരൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാർത്താണ്ഡവർമ്മയും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായിട്ട് അലക്സാണ്ടർ ഓമുമാണ് എന്ത് ചെയ്യുന്നത്?
മാർത്താണ്ഡവർമ്മ
ഒപ്പുവയ്ക്കുന്നത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഭാരതീയ രാജാവുമായിട്ട് ഉണ്ടാക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് ഏത്? വേണാട് ഉടമ്പടി.
വേണാട് ഉടമ്പടി
ഓക്കെ, അതായത് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരു ഭാരതീയ രാജാവുമായിട്ട് ഉണ്ടാക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. ഈ ഉടമ്പടിയിൽ തിരുവിതാംകൂർ രാജാവ് സ്വന്തം ചെലവിൽ ബ്രിട്ടീഷുകാർക്ക് കുളച്ചലൊരു കോട്ട കൊടുക്കാമെന്ന് എന്ത് ചെയ്ത് ഏറ്റിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഉടമ്പടി പ്രകാരം തിരുവിതാംകൂറിലെ രാജാവ് എന്ത് പറഞ്ഞു? സ്വന്തം ചെലവിൽ ബ്രിട്ടീഷുകാർക്ക് ഒരു കോട്ട ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. ഓക്കെ അല്ലേ ആറ്റിങ്ങൽ കലാപം.
പറഞ്ഞു.
ഇനി ആരാണ്? പഴശ്ശിരാജ.
പഴശ്ശിരാജ.
പഴശ്ശി യുദ്ധങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത് കേട്ടോ. പഴശ്ശിരാജയുടെ യഥാർത്ഥ പേരെന്താണ്?
കോട്ടയം
കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. പഴശ്ശിരാജയുടെ രാജവംശമാണ് കോട്ടയം രാജവംശം. പഴശ്ശി കലാപങ്ങളുടെ കാലഘട്ടം ചോദിച്ചാൽ 1793 മുതൽ 1805 വരെ കാലഘട്ടം രണ്ടായിട്ടാണ് നടന്നത്. 1793 മുതൽ 1805 വരെയാണ് പഴശ്ശി കലാപങ്ങൾ നടന്നത്. ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായതാണ് ഏത്? പഴശ്ശി കലാപം. പയച്ചുരാജ എന്നും കൊട്ടിയോട്ട് രാജ എന്നൊക്കെ ബ്രിട്ടീഷ് രേഖകളിൽ പറയുന്നത് ആരെയാണ്? പഴശ്ശിരാജയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ജനങ്ങളെ സംഘടിപ്പിച്ച് തിരിയാൻ എന്തെങ്കിലും റീസൺ വേണമല്ലോ. എന്തായിരുന്നു റീസൺ? കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം ആർക്ക് കൊടുത്തില്ല? പഴശ്ശിരാജാവിന് കൊടുത്തില്ല. അതുപോലെ വയനാടിന് മേലെ ആര്? ബ്രിട്ടീഷുകാർ വന്ന് അവകാശം ഉന്നയിച്ചു. അപ്പോൾ എന്താണ് കോട്ടയം മേഖലയിൽ നികുതി പിരിക്കാനുള്ള അവകാശം കിട്ടാത്തതും അതുപോലെ തന്നെ എന്താണ് വയനാടിന് മേലെ ബ്രിട്ടീഷുകാർ അവകാശവാദം ഉന്നയിച്ചതുമാണ് ബ്രിട്ടീഷുകാർ നമ്മുടെ പഴശ്ശിരാജ ജനങ്ങളെ എല്ലാവരും കൂടെ ഒത്തുവിളിച്ചുകൊണ്ട് യുദ്ധത്തിനുള്ള കാരണം. ഒന്നാം പഴശ്ശി വിപ്ലവം വർഷം
1793.
1797. 1793 മുതൽ 1797 വരെയായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവം. എന്തായിരുന്നു റീസൺ ചോദിച്ചാൽ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം. പഴശ്ശിരാജ ടിപ്പുവിനെതിരായ യുദ്ധങ്ങളിൽ ആരെ സഹായിച്ചിരുന്നു? ഇംഗ്ലീഷുകാരെ സഹായിച്ചു. ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിൽ യുദ്ധം നടന്ന സമയത്ത് പഴശ്ശിരാജ ആരെ സഹായിച്ചു? ബ്രിട്ടീഷുകാരെ സഹായിച്ചിരുന്നു. എന്നാൽ ടിപ്പു പിൻവാങ്ങിയപ്പോഴത്തേക്കും കമ്പനിയുടെ ഉദ്യോഗസ്ഥൻ പഴശ്ശിയെ അവഗണിക്കുകയും, പക്ഷെ അവസാനം ടിപ്പു എന്ത് ചെയ്തു? യുദ്ധത്തിൽ നിന്ന് പിന്മാറി. ഈ സമയത്ത് ബ്രിട്ടീഷുകാരെ പഴശ്ശിരാജ സഹായിക്കലായിരുന്ന, പക്ഷെ ടിപ്പു പിന്മാറിയപ്പോഴത്തേക്കും ബ്രിട്ടീഷുകാർ നൈസിന് ആരെ ചതിച്ച്? പഴശ്ശിരാജയെ ചതിച്ച്. പഴശ്ശിരാജയെ അവഗണിക്കുകയും അദ്ദേഹത്തിന്റെ അമ്മാവനായ കുറുമ്പനാട്ട് രാജാവിന് 1793 കോട്ടയം പ്രദേശം എന്തിനു കൊടുത്തു? പാട്ടത്തിന് കൊടുക്കുകയും ചെയ്തു. ആക്ച്വലി എന്താണ്, പഴശ്ശിരാജാവ് ബ്രിട്ടീഷുകാരെന്ന് ഇത് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ടിപ്പുവിനെതിരെ ബ്രിട്ടീഷുകാരെ സഹായിച്ചത്. പക്ഷെ ടിപ്പു മാറിയപ്പോഴത്തേക്കും നൈസിന് ബ്രിട്ടീഷുകാരെ പഴശ്ശിരാജയെ തേച്ച്. പഴശ്ശിരാജ അല്ല, ബ്രിട്ടീഷുകാർ എന്ത് ചെയ്ത്? ഈ പഴശ്ശിരാജാവിന്റെ അമ്മാവനായിരുന്ന കുറുമ്പനാട്ട് രാജാവിന് എന്ത് കൊടുത്തു? ഈ കോട്ടയം പ്രദേശത്തിന്റെ പാട്ടം കൊടുത്തു. ഇത്തരം നടപടികളെ എന്ത് ചെയ്തു? പഴശ്ശിരാജാവ് എതിർത്തു. കോട്ടയത്തെ എല്ലാ നികുതി സംഭരണവും അദ്ദേഹം എന്ത് ചെയ്തു? നിർത്തിവയ്പ്പിച്ചു. ഇവിടെയുള്ള എല്ലാ നികുതി ആര്? പഴശ്ശിരാജാവ് നിർത്തിവയ്പ്പിച്ചു. ഇക്കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് കമ്മീഷണർമാർ പഴശ്ശിരാജാവിനെ പരസ്യമായി അവഗണിച്ചുകൊണ്ട് കുറുമ്പനാട്ട് രാജാവിന്റെ പാട്ടം 5 വർഷത്തേക്ക് പുതുക്കി കൊടുത്തു. അപ്പോൾ പഴശ്ശിരാജാവ് ഈ ഇവിടുത്തെ നികുതി എല്ലാം നിർത്തിവെച്ചല്ലോ. ഇത് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? പിന്നെ ബ്രിട്ടീഷുകാർ തിരിച്ചെന്ത് ചെയ്തു? ഈ കുറുമ്പനാട്ട് രാജാവിന് 5 വർഷത്തേക്ക് പാട്ടം എന്ത് ചെയ്തു? പുതുക്കി കൊടുത്തു. തൽഫലമായി പ്രക്ഷോഭങ്ങൾ ശക്തമാവുകയും 1795 ജൂൺ 28-ാം തീയതി പഴശ്ശിരാജാവ് എല്ലാ നികുതി നിർത്തിവെച്ചുകൊണ്ട് ബ്രിട്ടീഷ് അധികാരത്തെ വെല്ലുവിളിച്ചു. അപ്പൊ 1793 തുടങ്ങി 95 ആയപ്പോഴത്തേക്കും പഴശ്ശിരാജാവിന് സഹിക്കാൻ വയ്യ. എല്ലാം എന്ത് ചെയ്തു? നിർത്തിവയ്പ്പിച്ചിട്ടുണ്ട്. എല്ലാ നികുതിയും നിർത്തിവയ്പ്പിച്ചിട്ട് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? വെല്ലുവിളിച്ചു. അങ്ങനെ 1795 ഏപ്രിലിൽ ലെഫ്റ്റനന്റ് ഗോർഡന്റെ കീഴിൽ പട്ടാളം പഴശ്ശിരാജയെ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വെച്ച് പിടികൂടുവാൻ ഒരു ശ്രമം നടത്തി. ബ്രിട്ടീഷുകാരന്മാർ എന്ത് ചെയ്തു? പഴശ്ശിരാജാവിന്റെ കൊട്ടാരത്തിൽ വെച്ച് പഴശ്ശിരാജാവിനെ പിടികൂടാൻ 1795 ഏപ്രിലിൽ ഒരു ശ്രമം നടത്തി. എന്നാൽ പഴശ്ശിരാജാവ് എന്ത് ചെയ്തു? നൈസിന് അവിടെ നിന്ന് മാറി എവിടെ പോയി? വയനാടിലെ മലകളിലോട്ട് പോയി.
ജനങ്ങളെ പഴശ്ശിരാജാവുമായി സഹകരിക്കുന്നതിൽ നിരോധിച്ചുകൊണ്ട് ബ്രിട്ടീഷ് കമ്മീഷണർമാർ വിളംബരം നടത്തി. ആരും പഴശ്ശിരാജയായിട്ട് ഒരു ബന്ധവും പാടില്ല എന്ന് പറഞ്ഞിട്ട് 1795 ഡിസംബർ 18-ന് ബ്രിട്ടീഷുകാർ വിളംബരം നടത്തി. അങ്ങനെ എന്ത് ചെയ്തു? 1797 മാർച്ചിൽ കേണൽ ഡോവിന്റെ നേതൃത്വത്തിൽ ഒരു ബ്രിട്ടീഷ് സൈന്യം പെരിയ ചുരം വരെ എത്തിയെങ്കിലും മാർച്ച് 9 മുതൽ തുടർച്ചയായ 3 ദിവസം നടന്ന യുദ്ധത്തിൽ സൈന്യത്തിന് പരാജയം നേരിടേണ്ടി വന്നു. ലെഫ്റ്റനന്റ് മീലിയുടെ നേതൃത്വത്തിൽ മറ്റൊരു വിഭാഗം കേണൽ ഡോവിന്റെ സഹായത്തിനുണ്ടായിരുന്നു. അപ്പൊ 1797 ആയി. 97-ൽ എവിടെ എത്തി? ബ്രിട്ടീഷ് സൈന്യം പെരിയ ചുരം വരെ എത്തി.
പെരിയ ചുരം വരെ എത്തി.
അവിടെ വെച്ച് യുദ്ധം ചെയ്തു. പക്ഷെ എന്ത് ചെയ്തില്ല? പഴശ്ശിരാജയെ തോൽപ്പിക്കാൻ പറ്റിയില്ല.
പഴശ്ശിരാജ തോൽപ്പിക്കാൻ പറ്റിയില്ല.
അങ്ങനെ എന്ത് ചെയ്തു? 1797 മാർച്ച് 18-ന് മേജർ കാമറോണിന്റെ കീഴിൽ പെരിയ ചുരം വഴി കടന്നു പോവുകയായിരുന്ന 1100 പേരടങ്ങിയ ഒരു സൈന്യത്തെ പഴശ്ശിപ്പട എന്ത് ചെയ്തു? തോപ്പിച്ച്. അപ്പോൾ 2-3 ടീം വന്ന് എല്ലാവരും എന്ത് ചെയ്തു? പഴശ്ശിരാജാവ് തോപ്പിച്ചു.
യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു.
അങ്ങനെ ഒന്നാം പഴശ്ശി വിപ്ലവം 1793 മുതൽ 97 വരെ നടന്നു. അതിൽ പഴശ്ശിരാജാവ് എന്ത് ചെയ്തു? ഓൾമോസ്റ്റ് ജയിച്ചു. ഒന്നാം പഴശ്ശി ജയിച്ച്. ഇനി ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കേന്ദ്രം ചോദിച്ചാൽ പുരളിമല.
പുരളിമല,
എവിടെയാണ്? കണ്ണൂർ. പുരളിമല, കണ്ണൂർ. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശിരാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്ന രാജാവാരാണ്? ചിറക്കൽ രാജാവാണ് കേട്ടോ.
ചിറക്കൽ രാജാവ്,
അപ്പോൾ ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കണമല്ലോ, അതിന് പഴശ്ശിരാജാവിനും ബ്രിട്ടീഷുകാർക്കും ഇടയിൽ ഇടനിലക്കാരനായിട്ട് നിന്ന ആളാണ് ആര്? ചിറക്കൽ രാജാവ്. ബോംബെ ഗവർണറായ ജൊനാഥൻ ഡങ്കനാണ് പഴശ്ശിരാജാവുമായിട്ട് സന്ധിയിൽ ഏർപ്പെട്ടത്. അപ്പൊ ആരാണ് ബോംബെ ഗവർണറായിരുന്ന ജൊനാഥൻ ഡങ്കനാണ് പഴശ്ശിരാജുമായിട്ട് എന്ത് ചെയ്തത്?
ജനാർദ്ദനൻ ഡങ്കൻ.
കരാറിനകത്ത് ഒപ്പിട്ടത്, സന്ധിയിൽ ഏർപ്പെട്ടത്. ഓക്കെ അല്ലേ? ഒന്നുമില്ല. ഒന്നാം പഴശ്ശി കലാപം 93 മുതൽ 1793 മുതൽ 1797 വരെ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് കാരണം. അങ്ങനെ അതായത് ടിപ്പുമായിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ നമ്മുടെ പഴശ്ശിരാജാവ് സഹായിച്ചു. പക്ഷേ നൈസിന് ടിപ്പു പിന്മാറിയപ്പോഴത്തേക്കും ബ്രിട്ടീഷുകാരന്മാർ നമ്മുടെ പഴശ്ശിരാജയെ തേച്ചിട്ട് കുറുമ്പനാട്ട് രാജാവിന് എന്ത് കൊടുത്തു? നികുതി, കോട്ടയം പ്രദേശം നികുതി പിരിക്കാനുള്ള അധികാരം കൊടുത്തു. അത് നമ്മുടെ പഴശ്ശിരാജയെ ചോടിപ്പിച്ചു. അങ്ങനെയാണ് അവിടെ നിന്ന് യുദ്ധം തുടങ്ങുന്നത്. 93 മുതൽ 97 വരെ നീണ്ടു നിന്നു. അവസാനം ചിറക്കൽ രാജാവിൻ്റെ മധ്യസ്ഥതയിൽ എന്ത് ചെയ്യുന്നു? ഒരു ഉടമ്പടി ഒപ്പുവയ്ക്കുന്നു. അതോടുകൂടി ഒന്നാം പഴശ്ശി വിപ്ലവം എന്ത് ചെയ്യുന്നു?
തീർന്നു.
അവസാനിക്കുന്നു. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ സമയം 805, 1800, 1805.
1800, 1805.
1805.
മൈസൂർ നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവം. നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവം. രണ്ടാം പഴശ്ശി വിപ്ലവം പെട്ടെന്നുണ്ടാവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ 1799 ശ്രീരംഗപട്ടണത്തിന്റെ പതനത്തെ തുടർന്നുണ്ടായ ഉടമ്പടി അനുസരിച്ച് ടിപ്പു സുൽത്താൻ ഇംഗ്ലീഷുകാർക്ക് വിട്ടുകൊടുത്ത വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. വയനാട് ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് പെട്ടെന്നുണ്ടായ കാരണം.
രണ്ടാമത്
നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമാണ് രണ്ടാം പഴശ്ശി വിപ്ലവം. പെട്ടെന്നുള്ള റീസൺ ചോദിച്ചാൽ വയനാട് പിടിച്ചെടുക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചത്.
ശ്രമിച്ചു.
ഒന്നാണെങ്കിൽ നികുതി.
നികുതി.
പഴശ്ശിരാജാവ് വയനാട് സ്വന്തം ജില്ലയാണെന്ന് അവകാശപ്പെടുകയും വയനാട് പിടിച്ചെടുക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ നീക്കത്തെ എതിർക്കുകയും ചെയ്തു. പഴശ്ശി കലാപത്തെ നേരിടാനായി മലബാറിലെയും തെക്കൻ കാനറയിലെയും മൈസൂറിലെയും ബ്രിട്ടീഷ് പട്ടാളങ്ങളും സർവ്വ സൈന്യാധിപനായി 1800 നിയമിതനായതാണ് ആർതർ വെല്ലസ്ലി. ആർതർ Wellesley ഇറക്കുകയാണ്.
Arthur Wellesley.
അപ്പോൾ ആർതർ വെല്ലസ്ലിയുടെ എൻട്രി വന്നു. എന്താണ് ബ്രിട്ടീഷ് കലാപത്തെ നേരിടാൻ വേണ്ടിയിട്ട് മലബാറിലെയും തെക്കൻ കാനറയിലെയും മൈസൂറിലെയും ബ്രിട്ടീഷ് പട്ടാളക്കാരുടെ സർവ്വ സൈന്യാധിപനായിട്ട് ആര് വരുന്നു?
Arthur Wellesley.
Arthur Wellesley വരുന്നു. അങ്ങനെ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശി സൈന്യത്തെ, ഈ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശി രാജാവിന്റെ കൂടെ കുറെ ആൾക്കാരുണ്ടായിരുന്നു. ആരൊക്കെയാണ്?
കുറുമ്പരും അതല്ലേ?
അല്ല, അതൊക്കെ ഓക്കെ.
അല്ല, തലയ്ക്കൽ ചന്തു, കുങ്കൻ നായര്, തലയ്ക്കൽ ചന്തു കുറിച്യ നേതാവ്, കുറിച്യ നേതാവാണ് തലയ്ക്കൽ.
തലയ്ക്കൽ ചന്തു നമുക്ക് എന്തെന്ന് പറയാം? രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിയെ സഹായിച്ച കുറിച്യ നേതാവാണ് ആര്? തലയ്ക്കൽ ചന്തു.
പിന്നെ നായർ കണ്ണവത്ത് ശങ്കരൻ നായർ, കൈതേരി അമ്പു നായർ,
പിന്നെ കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ, അതുപോലെ പള്ളൂർ ഏമൻ നായർ.
ഹേമൻ നായർ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, പള്ളൂർ
ആരൊക്കെയാണ്? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ, അതുപോലെ പള്ളൂർ ഏമൻ ഏമൻ നായർ, പള്ളൂർ ഏമൻ നായർ.
പള്ളൂർ ഹേമൻ,
ഇനി കുറിച്യ നേതാവാണ് തലയ്ക്കൽ ചന്തു.
തലയ്ക്കൽ ചന്തു,
1801 മൈസൂരിൽ നിന്നും പഴശ്ശിയെ നേരിടാൻ വയനാട്ടിലെത്തിയ സൈന്യത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് കേണൽ സ്റ്റീഫൻസൺ. ആരാണ്? കേണൽ സ്റ്റീഫൻസൺ, 1801.
കേണൽ സ്റ്റീഫൻസൺ
ഇനി കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ ഈ പഴശ്ശിരാജയുടെ മുഖ്യമന്ത്രിയായിരുന്നു കേട്ടാ.
മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയായിരുന്നു കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. ഇങ്ങേരെ എന്ത് ചെയ്യുന്നതെന്ന് അറിയാമോ? 1801 തൂക്കിലേറ്റ്.
ശങ്കരന്
കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ 1801 എന്ത് ചെയ്യുന്നു?
തൂക്കിലേറ്റ്.
തൂക്കിലേറ്റുന്നു. 1802 മലബാർ ജില്ലയെ നിരായുധീകരിച്ച ഒരു കളക്ടറാണ് മേജർ മക്ലോയിഡ്. കേട്ടിട്ടുണ്ടല്ലോ മക്ലോയിഡ്.
മക്ലോഡ് 1802.
എന്നാണ് നിരോധിച്ചത്? 1802. 1802 ജനുവരിയിൽ മലബാർ ജില്ലയെ നിരായുധീകരിച്ച കളക്ടറാണ് കേണൽ മക്ലോയിഡ്.
മക്ഡൊണാൾഡ്.
അങ്ങനെ എടച്ചേന കുങ്കൻ നായരും അതുപോലെ തലക്കൽ ചന്തു, കുറിച്ച് നേതാവായ തലക്കൽ ചന്തും കൂടെ ചേർന്നിട്ട് പനമരം കോട്ട പിടിച്ചെടുക്കും.
പനമരം കോട്ട പിടിച്ചെടുത്തു 1802.
എന്ന്? 1802. 1802.
രണ്ടില്
1800 വിപ്ലവം തുടങ്ങും. 1800 തന്നെ ആർതർ വെല്ലസ്ലിയെ കൊണ്ടുവരും. 1801 എന്ത് ചെയ്യും? ഒരു കേണൽ സ്റ്റീവൻസന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തിനെ കൊണ്ടുവരും. ഈ വർഷം തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയെ കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ എന്ത് ചെയ്യുന്നു? തൂക്കിലേറ്റും.
തൂക്കിലേറ്റും.
1802 മറ്റേ ആര് ജില്ല, ഈ മലബാർ ജില്ലയെ മക്ലോയിഡ് എന്ത് ചെയ്യുന്നു?
മക്ലോയിഡ്
നിരായുധീകരിക്കും മക്ലോയിഡ്.
മക്ലോഡ്
ഈ സമയത്ത് തന്നെ എടച്ചേന കുങ്കനും അതുപോലെ തലക്കൽ ചന്തുവും കൂടെ ചേർന്നിട്ട് പനമരം കോട്ട പിടിച്ചെടുക്കും 1802.
പിടിച്ചെടുത്തു. രണ്ടില്
കുറിച്യരുടെയും കുറുമ്പരുടെയും സഹായത്തോടെ പഴശ്ശി ഗൊറില്ല യുദ്ധം നടത്തിയത് വയനാട് കുന്നുകളിലാണ്. ഗൊറില്ല യുദ്ധം നടത്തിയത് പഴശ്ശി രാജാവ് കുറിച്യരുടെയും കുറുമ്പരുടെയും സഹായത്തോടെ എവിടെയാണ്?
വയനാടൻ കുന്നുകളിലാണ്.
വയനാട് കുന്നുകളിലാണ്. രണ്ടാം പഴശ്ശി വിപ്ലവത്തെ സമയത്ത് തലശ്ശേരിയിലെ സബ് കളക്ടറാണ് Thomas Harvey
Thomas Harvey Baber
Baber. Thomas Harvey Baber.
T H.
Pazhassiraja TH Baber. പഴശ്ശിരാജയെ പിടികൂടാൻ ആർതർ വെല്ലസ്ലി രൂപീകരിച്ച സൈനിക സംഘമാണ് Kolkar.
Holkar.
അപ്പോൾ ഈ പഴശ്ശിരാജയെ പിടികൂടാൻ വേണ്ടിയിട്ട് നമ്മുടെ ആർതർ വെല്ലസ്ലിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സൈനിക സംഘമാണ് കോൽക്കർ.
Holkar.
ഇനി പഴശ്ശിരാജയെ എന്നാണ് വെടിയേറ്റ് മരിച്ചത്?
1880.
30. 1805 November 30-ന് വെടിയേറ്റ് മരിക്കുന്നു. എവിടെ വെച്ച്? മാവിലാന്തോട്, മാനന്തവാടി, മൈസൂർ. വയനാട്. മാവിലന്തോട്, വയനാട്. എവിടെ വെച്ചാണ് വെടിയേറ്റ് മരിക്കുന്നത്? മാവിലാന്തോട്. മാവിലന്തോട് എവിടെയാണെന്ന് ചോദിച്ചാൽ മാനന്തവാടി, വയനാട്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM Panicker. Thalakkal Chandu സ്മാരകം പനമരം, വയനാട്. കേരള സിംഹം എന്ന പുസ്തകം എഴുതാരായിരിക്കും? ആ പുസ്തകത്തിനകത്താണ് കേരള സിംഹം എന്ന് പഴശ്ശിരാജയെ അദ്ദേഹം വിളിച്ചത്. പഴശ്ശി സമരങ്ങൾ KKN Kurup. Pazhassiraja ചമയങ്ങളില്ലാതെ മുണ്ടക്കയം ഗോപി. പഴശ്ശി സമരങ്ങൾ KKN Kurup. Pazhassiraja ചമയങ്ങളില്ലാതെ മുണ്ടക്കയം ഗോപി. ഇനി നമ്മുടെ പഴശ്ശിരാജയെ കുറിച്ച് TH Baber ആരായിരുന്നു? സബ് കളക്ടർ അല്ലായിരുന്ന? അദ്ദേഹം പറഞ്ഞിട്ടൊരു വാക്കുകളുണ്ട് കേട്ടോ, നല്ല രസമാണ്. കലാപകാരിയാണെങ്കിലും അദ്ദേഹം ഈ രാജ്യത്തെ മുറപ്രകാരമുള്ള ഒരു നാടുവാഴിയാണ്. ഒരു പരാജിത ശത്രു എന്നതിനേക്കാൾ ആ നിലയിൽ വേണം അദ്ദേഹത്തെ കണക്കാക്കാൻ.
അങ്ങനല്ലേ അടക്കം
ചോദിച്ചിട്ടുണ്ട് കേട്ടോ TH Baber പറഞ്ഞിട്ടുള്ള ഈ സാധനം. കലാപകാരിയാണെങ്കിൽ അദ്ദേഹം എന്തായിരുന്നു? ഈ രാജ്യത്തെ മുറപ്രകാരമുള്ള ഒരു നാടുവാഴിയാണ്. ഒരു പരാജിത ശത്രുവിനേക്കാൾ എന്താണ് അദ്ദേഹത്തെ ഈ ഒരു എന്താണ് നിലയിൽ വേണം എന്ത് ചെയ്യാ അദ്ദേഹത്തെ കണക്കാക്കാനെന്ന് ആര് പറഞ്ഞു? TH Baber പറഞ്ഞു. പഴശ്ശി സ്മാരകം Mananthavady, Wayanad. Pazhassi museum East Hill, Kozhikode. Pazhassi dam Valapattanam Puzha, Kannur. Pazhassi ഗുഹ മലപ്പുറം. പഴശ്ശി കോളേജ് പുൽപ്പള്ളി, വയനാട്. പിന്നെ മട്ടന്നൂർ, കണ്ണൂർ NSS കോളേജും ഉണ്ട് കേട്ടോ. അപ്പൊ പറ, പഴശ്ശി സ്മാരകം Mananthavady, Wayanad. Pazhassi museum East Hill, Kozhikode. Pazhassi dam Valapattanam Puzha, Kannur. Pazhassi ഗുഹ മലപ്പുറം. പഴശ്ശി കോളേജ് പുൽപ്പള്ളി, വയനാട്. മട്ടന്നൂർ, കണ്ണൂർ. പഴശ്ശി കലാപസമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടമാണ് അഞ്ചരക്കണ്ടി. ഇനി രണ്ട് സിനിമയുണ്ട്. രണ്ട് സിനിമ നമുക്ക് 2009 സിനിമ നോക്കാം. കേരള വർമ്മ പഴശ്ശിരാജ ആരാണ്, എന്നാണ് റിലീസ് ചെയ്തത്? 2009. കേരള വർമ്മ പഴശ്ശിരാജ 2009. സംവിധാനം ഹരിഹരൻ, നിർമ്മാണം ഗോകുലം ഗോപാലൻ, തിരക്കഥ നമ്മുടെ സ്വന്തം MT Vasudevan Nair, സംഗീതം ഇളയരാജ, ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടി. പഴശ്ശിരാജ ആരായിരുന്നു? മമ്മൂട്ടി. കൈതേരി മാക്കം കനിക, എടച്ചേന കുങ്കൻ ശരത് കുമാർ, തലക്കൽ ചന്തു മനോജ് കെ ജയൻ, നീലി പത്മപ്രിയ, വീരവർമ്മ തിലകൻ, കൈതേരി അമ്പു സുരേഷ് കൃഷ്ണ. കിട്ടിയോ? ഒന്നും കൂടി ചോദിക്കാം. നീലി പത്മപ്രിയ, തലക്കൽ ചന്തു മനോജ് കെ ജയൻ, വീരവർമ്മ തിലകൻ, പഴശ്ശിരാജ മമ്മൂട്ടി, കൈതേരി മാക്കം എടച്ചേന കുങ്കൻ, ശരത് കുമാർ, കൈതേരി അമ്പു, സുരേഷ് കൃഷ്ണ.
ശരത് കുമാർ, സുരേഷ് കൃഷ്ണ.
സുരേഷ് കൃഷ്ണ.
കൃഷ്ണ.
അടുത്തത് 1804-ലെ നായർ പട്ടാള ലഹള. എന്താണ്? നായർ പട്ടാള ലഹള 1804.
1804.
തിരുവിതാംകൂറിലെ ബ്രിട്ടീഷുകാർക്ക് സൈന്യത്തിന് ആവശ്യത്തിനായി കൊടുക്കേണ്ട തുക അധികമായി വന്നപ്പോൾ വേലുത്തമ്പി ദളവ നായർ പട്ടാളത്തിന്റെ ആനുകൂല്യം കുറച്ചതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് നായർ പട്ടാള ലഹള.
ബ്രിട്ടീഷുകാർക്ക് കുറച്ചു. നായർ പട്ടാള ലഹള.
തിരുവിതാംകൂറിൽ കുറേ ബ്രിട്ടീഷ് സൈന്യം ഉണ്ടായിരുന്നു. ഇവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തുകൊണ്ടിരുന്നു? പൈസ കൊടുത്തോണ്ടിരുന്നു. ഈ പൈസ ഇവർ അധികമായി ചോദിച്ചു. ആ സമയത്ത് എന്ത് ചെയ്തു? നമ്മുടെ വേലുത്തമ്പി ദളവ എന്ത് ചെയ്തു? നായർ പട്ടാളത്തിന്റെ ആനുകൂല്യം കുറച്ചു.
കുറച്ചു.
അതിനെതിരെ നടന്നതാണ് നായർ പട്ടാള ലഹള 1804.
നായർ പട്ടാള ലഹള. 4.
1804 അത്രേ ഉള്ളൂ. തിരുവിതാംകൂറിലുണ്ടായിരുന്ന പട്ടാളക്കാരുടെ ആനുകൂല്യം കൊടുക്കേണ്ടത് ആര് കുറച്ചു? നമ്മുടെ ആര്? വേലുത്തമ്പി ദളവ കുറച്ചു.
കുറച്ചു.
അതിനെതിരെ നടന്നതാണ് നായർ പട്ടാള ലഹള 1804.
നായർ പട്ടാള ലഹള. ഓക്കെ.
ഇനി വേലുത്തമ്പിയും പാലിയത്തച്ഛനും.
കുണ്ടറ കുണ്ടറ പാലിയത്തച്ഛൻ.
വേലുത്തമ്പിയും പാലിയത്തച്ഛനും നോക്കിയിട്ട് പോവാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ബ്രിട്ടീഷ് റെസിഡന്റായ കേണൽ മെക്കാളയെ നിയമിച്ചു എന്ന് 1800-ല്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ത് ചെയ്തു? തിരുവിതാംകൂറിലും കൊച്ചിയിലെയും റെസിഡന്റായിട്ട് മെക്കാളയെ നിയമിക്കുന്നു 1800-ല്. 1805-ല് ബ്രിട്ടീഷുകാർ തിരുവിതാംകൂറിലെ ഭരണാധികാരിയുമായി സൗഹൃദത്തിന്റെയും ആശ്രയത്തിന്റെയും ഒരു സന്ധിയിൽ ഒപ്പുവയ്ക്കുന്നു 1805-ല്. ഇത് ഫലത്തിൽ തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് അന്ത്യം കുറിച്ചു. നൈസിൽ ചെന്ന് ഒപ്പുവെച്ചു. പക്ഷെ ഇതെന്ത് ചെയ്തു? തിരുവിതാംകൂറിന്റെയും എന്ത് ചെയ്തു? രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് അന്ത്യം കുറിച്ചു.
അന്ത്യം കുറിച്ചു.
കപ്പം അടച്ചു തീർക്കാൻ റെസിഡന്റ് നിർബന്ധം ചെലുത്തുകയും ഒപ്പം തന്നെ രാജ്യത്തിന് ഒരു വൻതുക നൽകേണ്ടിയിരുന്ന മാത്തുതരകൻ എന്നയാളുടെ ഭൂമി കണ്ടുകെട്ടാൻ വേലുത്തമ്പി പുറപ്പെടുവിച്ച കൽപ്പന അദ്ദേഹം റദ്ദാക്കുകയും ചെയ്തു.
ആഹാ.
ഒപ്പുവെച്ച് വെച്ചേക്കല്ലേ. അപ്പൊ എന്ത് ചെയ്തു ബ്രിട്ടീഷുകാർ? ഇതെല്ലാം എന്ത് ചെയ്തു? റദ്ദാക്കി. ഇതെല്ലാം കമ്പനിക്കെതിരെ ഒരു സായുധ കലാപം സംഘടിപ്പിക്കാൻ ആരാ? വേലുത്തമ്പി ദളവയെ പ്രകോപിപ്പിച്ചു.
വേലുത്തമ്പി
അങ്ങനെ ബ്രിട്ടീഷുകാരുമായി സായുധ സമരത്തിന് തയ്യാറെടുക്കുക വേലുത്തമ്പി ദളവ കൊച്ചി ദിവാനായിരുന്ന ആരെയും കൂടെ ചെന്ന്, പാലിയത്തച്ഛനെയും കൂടെ ചെന്ന് അവരുടെ കൂടെ സഖ്യത്തിലേർപ്പെട്ടു.
പാലിയത്തച്ഛനെ.
അങ്ങനെ മെക്കാളയുടെ ഇടപെടലുകളാണ് പാലിയത്തച്ഛനെയും സമരത്തിനെ പ്രേരിപ്പിച്ചത്. മെക്കാളെ കൊച്ചിയിലും ഇവിടെയും മെക്കാളയിലായിരുന്ന. അപ്പൊ മെക്കാളെ കൊച്ചിയിലും ഇതുപോലെ കുറെ കാര്യങ്ങൾ നടത്തി. അതെന്ത് ചെയ്തു? പാലിയത്തച്ഛനെ മെക്കാളക്കെതിരെ തിരിയാൻ വേണ്ടിയിട്ട് സഹായിച്ചു. അങ്ങനെ പാലിയത്തച്ഛനും ദളവയും കൂടെ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർക്കെതിരെ തിരിഞ്ഞു. തുടർന്ന് വേലുത്തമ്പിയും ദളവ അല്ല വേലുത്തമ്പിയും തിരുവിതാംകൂറിലെ വേലുത്തമ്പി, തിരുവിതാംകൂറിലെ വേലുത്തമ്പിയും കൊച്ചിയിലെ പാലിയത്തച്ഛനും.
വേലുത്തമ്പി ദളവയല്ലേ? പാലിയത്തച്ഛനും.
അങ്ങനെ എന്ത് ചെയ്തു? മെക്കാളയുടെ ഇടപെടൽ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാൻ സഹായിച്ചു. അങ്ങനെ തുടർന്ന് ഈ വേലുത്തമ്പിയും പാലിയത്തച്ഛനും മൗറീഷ്യസിലുള്ള ഫ്രഞ്ചുകാരുടെയും കോഴിക്കോട് സാമൂതിരിയുടെയും സഹായം തേടി 1808 എന്താ മെക്കാളയുടെ കൊച്ചിയിലെ ക്യാമ്പ് ഭവനം ഇവർ രണ്ടുപേരും കൂടെ എന്ത് ചെയ്തു? ആക്രമിച്ചു. ഓക്കെ അല്ലേ? അത് തന്നെ ജസ്റ്റ് പറഞ്ഞു പോയിട്ടുള്ളൂ. വേലുത്തമ്പിയും പാലിയത്തച്ഛനും അതിൽ ഇവിടുത്തെ രണ്ടിടത്തെയും റെസിഡന്റായിട്ട് നിയമിച്ച ആളാണ് കേണൽ മെക്കാളെ.
ഓക്കെ അല്ലേ? വേലുത്തമ്പിയും പാലിയത്തച്ഛനും. അടുത്ത് കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം
കുണ്ടറ വിളംബരം 1809 ജനുവരി 11.
ജനുവരി 11, 1809 ജനുവരി 11.
ജനുവരി 11.
എന്താണ് ഈ കുണ്ടറ എന്ന് പറയുമ്പോ എവിടാ?
ഇളമ്പല്ലൂർ ക്ഷേത്രം. കുണ്ടറ കൊല്ലം.
അപ്പൊ ഈ ബ്രിട്ടീഷുകാരുടെ ദുർഭരണത്തെ തിരുവിതാംകൂറിൽ നിന്നും എന്ത് ചെയ്യാം? അമർച്ച ചെയ്യാം. ബ്രിട്ടീഷുകാർ ഇവിടെ മൊത്തത്തിൽ അലമ്പാക്കിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ അതിനെന്ത് ചെയ്യണം? ഇവിടെ നിന്ന് അങ്ങ് മാറ്റണം. അങ്ങനെ അതിനെ മാറ്റാൻ വേണ്ടിയിട്ട് വേലുത്തമ്പി ദളവ എവിടെ വെച്ചിട്ട്? കുണ്ടറയിൽ വെച്ചിട്ട് ചരിത്രപ്രസിദ്ധമായിട്ടൊരു വിളംബരം നടത്തി. അതിനെ വിളിക്കുന്ന പേരാണ് എന്ത്? കുണ്ടറ വിളംബരം.
കുണ്ടറ വിളംബരം 1809 ജനുവരി
എന്ന് 1809 ജനുവരി 11. എവിടെ വെച്ചാണ് കുണ്ടറ വിളംബരം നടത്തിയതെന്ന് ചോദിച്ചാൽ കുണ്ടറയിലെ എവിടെ വെച്ച്?
ഇളമ്പലല്ലൂർ
ഇളമ്പല്ലൂർ ക്ഷേത്രം.
ക്ഷേത്രം,
എവിടെ വെച്ചാണ്?
ഇളമ്പല്ലൂർ
ഇളമ്പല്ലൂർ ക്ഷേത്രം.
ഇളമ്പല്ലൂർ ക്ഷേത്രം,
ക്ഷേത്രം.
കുണ്ടറയിലെ ഇളമ്പല്ലൂർ
ഇളമ്പല്ലൂർ
ഇളമ്പല്ലൂർ ക്ഷേത്രം.
ക്ഷേത്രത്തിൽ വെച്ചാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. ഈ കുണ്ടറ വിളംബരത്തിനെ തുടർന്ന് എന്ത് സംഭവിക്കുന്നു? കൊല്ലത്ത് വെച്ചിട്ട് ഒരു സമരം നടക്കും. ആ സമരത്തിൽ ബ്രിട്ടീഷ് സൈന്യം നമ്മുടെ വേലുത്തമ്പി ദളവയുടെ വസതി, അതായത് വീടെല്ലാം തകർക്കുകയും വീട് തകർക്കുകയും പ്രക്ഷോഭിച്ച് ആ വീട് മൊത്തം അവിടെ മൊത്തം നാശനഷ്ടം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നു ഈ വിളംബരത്തിനെ തുടർന്ന്. അങ്ങനെ വേലുത്തമ്പിയെ നേടാൻ വേണ്ടിയിട്ട് തിരുവിതാംകൂറിലെ ഒരു ബ്രിട്ടീഷ് സൈന്യത്തെ കൊണ്ടുവന്നത് ആരാണ്? കേണൽ ലീഗർ.
കേണൽ ലീഗർ.
കേണൽ ലീഗറാണ്.
ലീഗറാണ്.
വേലുത്തമ്പി കുണ്ടറ വിളംബരം നടത്തുന്നു.
ആ
അപ്പൊ എന്ത് ചെയ്യുന്നു? ബ്രിട്ടീഷുകാർ നൈസിന് വന്നിട്ട് വേലുത്തമ്പി ദളവയുടെ വീടും അവിടെ പ്രദേശം എല്ലാം എന്ത് ചെയ്യുന്നു? അടിച്ച് തകർക്കുന്നു.
നശിപ്പിക്കും.
അതിന് നേതൃത്വം കൊടുത്ത ആരാണെന്ന് ചോദിച്ചാൽ കേണൽ ലീഗർ.
കേണൽ ലീഗർ.
അതാണ് ഈ കുണ്ടറ വിളംബരം. അതിനകത്ത് കുണ്ടറ വിളംബരം നടന്നത് എന്താണെന്ന് ഓർത്ത് നോക്കിയാൽ മതി. എന്നാണ്? 809 ജനുവരി 11.
1809 ജനുവരി 11.
അപ്പോൾ നമ്മുടെ അഞ്ചുതെങ്ങ് കലാപം കിട്ടി. എന്ന് നടന്നത്?
1605 97.
1697. അത് കഴിഞ്ഞിട്ട് ആറ്റിങ്ങൽ കലാപം 1721 ഏപ്രിൽ 15.
1721 ഏപ്രിൽ 15.
തുടർന്ന് വേണാട് ഉടമ്പടി 1723.
1723.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പഴശ്ശി വിപ്ലവം, ഒന്നാം പഴശ്ശി കലാപം 1797, 93, 97, 2 800 805.
പഴശ്ശി കലാപം 1793 97. 1800 805.
രണ്ടാം പഴശ്ശി കലാപം കഴിഞ്ഞിട്ട് നായർ പട്ടാളലഹള 1804.
1804.
അത് കഴിഞ്ഞിട്ട് വേലുത്തമ്പിയും പാലിയത്തച്ഛനെയും പറയുന്നു 1800-ല് നമ്മുടെ ആരെ കൊണ്ടുവരുന്നു? കേണൽ മെക്കാളെ റെസിഡന്റ് ആയിട്ട് കൊണ്ടുവരുന്നു.
കേണൽ മെക്കാളെ.
അതിന്റെ ഭാഗമായിട്ട് ഇവർ നടത്തിയ ദുർഭരണത്തിനെതിരെ പാലിയത്തച്ഛനും ഇവിടുന്ന് വേലുത്തമ്പി ദളവും കൂടെ ഒത്തുചേർന്നിട്ട് എന്ത് ചെയ്യുന്നു? ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തുന്നു. ആ സംഭവം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് 1809 ജനുവരി 11-ന് കുണ്ടറ വിളംബരം.
ജനുവരി 11 കുണ്ടറ വിളംബരം.
കുണ്ടറ വിളംബരം എവിടെ വെച്ചാണ് പുറപ്പെടുവിച്ചതെന്ന് ചോദിച്ചാൽ എവിടത്തെയാണ്?
കുണ്ടറ ഇളമ്പല്ലൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ട്
ഇളമ്പല്ലൂർ ക്ഷേത്രത്തിൽ വെച്ചാണ്. ഇതിന്റെ ഭാഗമായിട്ട് കേണൽ ലീഗറിന്റെ നേതൃത്വത്തിൽ നമ്മുടെ വേലുത്തമ്പി ദളവയുടെ വീടും എല്ലാം എന്ത് ചെയ്യുന്നു?
ഒരു സൈന്യം അടിച്ചു തകർത്തു.
അടിച്ചു തകർക്കുന്നു. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോണ ഇതിലോട്ടാണ് കുറിച്യ കലാപം.
കുറിച്യക്കലാപം
എന്നാണ്
812,
1812.
കുറിച്യ കലാപം? എന്നാണ്?
1812.
1812. കുറിച്യ കലാപം എവിടെയാണ്? കുറിച്യ കലാപം നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ വയനാടൻ കുന്നുകളിലാണ് എന്താ കുറിച്യ കലാപം നടക്കുന്നത്.
വയനാട്. വയനാട്. കുറിച്യ കലാപം.
ഇനി എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? നികുതി തന്നെയാണ് ഇതിന്റെയും പ്രശ്നം. അതായത് കുറിച്യ കലാപത്തിന്റെ പ്രധാന കാരണം ഗോത്രവർഗ്ഗക്കാരായ കുറിച്യരുടെയും കുറുമരുടെയും മേൽ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? അധികമായിട്ട് നികുതി ചുമത്തി.
ആധിപത്യം
ഇതാണ് കുറിച്യ കലാപത്തിന്റെ കാരണം.
കാരണം
ഇനി ഈ നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനുണ്ടല്ലോ, അയാളുടെ പേരെന്താണ്?
ഈ Thomas
Thomas
Warden.
Warden.
Thomas Warden.
Warden.
Thomas വാർഡനാണ് ഇവരുടെ മേൽ എന്ത് ചെയ്തത്?
തോമസ് വാർഡൻ നികുതി ചുമത്തിയത്.
നികുതി ചുമത്തിയത്. ഇനി ഈ കുറിച്യ കലാപത്തിന്റെ നേതാവ് ആരാണ്?
രാമനമ്പി.
രാമനമ്പിയാണ്. രാമനമ്പി. എന്നാൽ ബ്രിട്ടീഷുകാരെ സഹായിച്ച കുറിച്യ നേതാവ് ആരായിരുന്നു? തലയ്ക്കൽ
ബ്രിട്ടീഷുകാരല്ല, പഴശ്ശിരാജ.
പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യ നേതാവ് ആരായിരുന്നു?
തലയ്ക്കൽ
ചന്തു. എന്നാ ഇത് കുറിച്യ കലാപത്തിന്റെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ രാമനമ്പി. രാമനമ്പി.
അയാളുടെ പേര് വൈസ്രോയി
തോമസ് വാർഡൻ. നികുതി ചുമത്തിയ ബ്രിട്ടീഷ് ആളാണ്, ഉദ്യോഗസ്ഥനാണ് തോമസ് വാർഡൻ. ഇനി കുറിച്യ കലാപത്തിന് വേറെ ആരൊക്കെ നേതൃത്വം നൽകി? ആയിരം വീട്ടിൽ കോന്തപ്പനും വെൺകലോൻ കേളു. ആയിരം വീട്ടിൽ കോന്തപ്പനും വെൺകലോൻ കേളു. ഇനി ഈ ബ്രിട്ടീഷ് സൈന്യം എന്തെന്നറിയാമോ? രാമനമ്പിയെ പിടികൂടി അങ്ങ് നൈസിന് കൊന്നു. എന്നാണ്? 1812 മെയ് 1-ന്. 1812 മെയ് 1-ന് നേതാവായിരുന്ന ആരെ? രാമനമ്പിയെ പിടികൂടി വധിച്ചു. 1812 മെയ് 1-ന്. അങ്ങനെ മെയ് 8 ആയപ്പോഴത്തേക്കും ബ്രിട്ടീഷുകാരെ കുറിച്ച് കലാപത്തിന്റെ മൊത്തത്തിൽ എന്ത് ചെയ്തു? അടിച്ചമർത്തി. മെയ് 1-ന് നമ്മുടെ രാമനമ്പി നേതാവിനെ തന്നെ കൊല്ലുന്നു. അത് കഴിഞ്ഞിട്ട് മെയ് 8 ആയപ്പോഴത്തേക്ക് മൊത്തത്തിൽ അടിച്ചമർത്തും. ഈ കുറിച്യ കലാപത്തിനൊരു മുദ്രാവാക്യമുണ്ട്. എന്താണ്? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക, വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും കുമാരൻ വയലേരി. പുസ്തകം എഴുതാരാണ്? കുമാരൻ വയലേരി. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എഴുതാരാണ്? കുമാരൻ വയലേരി. TH ബേബറിനെ ഓർമ്മയുണ്ടാ? ബാബർ. TH ഓർമ്മയുണ്ട്. ആരായിരുന്നു?
അവിടുത്തെ പഴശ്ശി കലാപത്തില്
അദ്ദേഹം അപ്പോഴും പഴശ്ശിരാജയെ കുറിച്ച് പറഞ്ഞില്ലേ, അതുപോലെ ഇവിടെയും പറഞ്ഞു. എന്താണ്? ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. ഇങ്ങനെ കുറിച്ച് കലാപത്തെ കുറിച്ച് പറഞ്ഞ ആളാണ് ആര്? ബാബർ. ആക്ച്വലി അവരൊരു മാസം കൂടി നിന്നിരുന്നെങ്കിൽ എന്ത് ചെയ്തേനാ? അവരുടെ കയ്യിൽ ആ പ്രദേശം മൊത്തത്തിൽ കിട്ടിയേനെ. പക്ഷെ അതിന് മുന്നേ എന്ത് ചെയ്ത്? ബ്രിട്ടീഷുകാർ അതിനെ അടിച്ചമർത്തി. അപ്പൊ ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ പ്രദേശം അവരുടെ കൈകളിലായേനെന്ന് പറഞ്ഞ ആരാണ്? TH Baber ആണ്. ഇനി കുറച്ച് കൺഫ്യൂസിങ് ഫാക്ട്സ് നോക്കിയോണേ. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക, കുറിച്ച് കലാപം.
ഇത്
അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ, പുന്നപ്ര വയലാർ. ചത്താലും ചെത്തും കൂത്താളി, കൂത്താളി സമരം കിട്ടുമല്ലോ. ചത്താലും ചെത്തും കൂത്താളി, കൂത്താളി സമരം. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക, കുറിച്യ കലാപം. അമേരിക്കൻ മോഡൽ അറബിക്കടൽ തള്ളണം, പുന്നപ്ര വയലാർ. ഓക്കെ അല്ലേ? ഇനി ബാക്കി നമുക്ക് എന്ത് ചെയ്യാം? ഇതിന്റെ ബാലൻസ് നമ്മൾ ഇനി നോക്കാനുള്ളത് മലബാർ ജില്ലാ കോൺഗ്രസ് മുതലാണ്. അത് നമുക്ക് രണ്ടാമത്തെ ഒരു പാർട്ടിൽ നോക്കാം. ഓക്കെ അല്ലേ? നമ്മൾ ഇന്ന് പഠിച്ച എത്രയും കിട്ടിയല്ല. ആദ്യം പറഞ്ഞ ഏതാണ്? അഞ്ചുതെങ്ങ് കലാപം, രണ്ടാമത് കുറിച്യ കലാപം, ആറ്റിങ്ങൽ കലാപം, ഒന്നാം പഴശ്ശി വിപ്ലവം, രണ്ടാം പഴശ്ശി വിപ്ലവം, നായർ പട്ടാള ലഹള, വേലുത്തമ്പി പാലിയത്തച്ഛൻ, കുണ്ടറ വിളംബരം, പിന്നെ ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ കുറിച്യ കലാപം. ഓക്കെ അല്ലേ?
മതി.